നമസ്കാരം, പോസ്റ്റ് കാർഡ് ഓൺലൈനിലേക്ക് സ്വാഗതം. ദൃശ്യ, ഇപ്പം സി പി എമ്മിന് കുറച്ച് നാളുകളായിട്ട് തലവേദനകളുടെ ഒരു നിര തന്നെയാണ്. അപ്പം അതിന്റെ കൂട്ടത്തിലാണ് എന്തോ ഘോഷയാത്ര തന്നെ പറയാം.
ഘോഷയാത്രയാണെന്ന് പറയാം അല്ലെ? ഘോഷയാത്രയാണെന്ന് പറയാം.
അപ്പം അപ്പം അതിന്റെ കൂട്ടത്തിലാണ് ഇപ്പം mallika sarabhai കഴിഞ്ഞ ദിവസം ഒരു വിമർശനം ഉന്നയിച്ചത്.
ഉം.
അത് kalamandalamമായിട്ട് ബന്ധപ്പെട്ടൊരു വിമർശനമാണ് ഉന്നയിച്ചത്.
ഉം.
അപ്പം അവിടെ ജോലി ചെയ്യുന്ന പലർക്കും കമ്പ്യൂട്ടർ പോലും ഓണാക്കാൻ പോലും അറിയത്തില്ല, ഒരു മെയിൽ പോലും അയക്കാൻ പാ അറിയാൻ മേലാത്തൊരു നിലയുണ്ട്. അതായത് രാഷ്ട്രീയപരമായിട്ട് ഈ ആളുകളെ സ്വന്തം ആളുകളെ കുത്തിക്കയറ്റുന്ന ഒരു നിലയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പം അതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള ഒരു ദുരന്തമാണ് ഇതെന്നാണ് അവർ പറയുന്നത്. അപ്പം ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ഉം.
നം
ഇത് ഇന്നും ഇന്നലെയായിട്ട് തുടങ്ങിയതല്ല.
അതെ,
സർവീസിൽ, സർക്കാർ സർവീസിൽ പലരെയും തിരികെ കയറ്റിയിട്ടുള്ള വാർത്തകളൊക്കെ നമ്മൾ മുന്നേ ഒരുപാട് റിപ്പോർട്ടുകൾ കണ്ടതാണ്. അപ്പൊ അതിന്റെ ഒരു ബാക്കി പത്രമായിട്ട് കണ്ടാൽ മതി ഇതിനെ.
അതെ,
kalamandalamത്തിൽ ഗവർണറുടെ അധികാരം ശരിക്കും എടുത്തു കളയാൻ വേണ്ടിയിട്ടാണ് സർക്കാർ mallika sarabhaiനെ നേരിട്ട് നിയമിച്ച ചാൻസലറാണ്.
നിയമിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഡിസംബറിലാണ് ഈ പ്രശ്നങ്ങൾ നടക്കുന്നത്. അപ്പൊ അന്നേരം നിയമിച്ച ചാൻസലറാണ് ഇപ്പോ സി പി എമ്മിന് ഒരു തലവേദനയായിട്ടുള്ള ഒരു, പക്ഷേ ഗൗരവമുള്ള ഒരു പ്രസ്ത ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, അല്ലെങ്കിൽ ഒരു തുറന്നു പറയലാണ് തീർച്ചയായിട്ടും mallika sarabhai പറഞ്ഞിരിക്കുന്നത്.
അതെ, ഉം. അതെ,
കാരണം അധികാരത്തിലുള്ള വ്യക്തികൾക്ക് ഇംഗ്ലീഷിൽ, അതായത് kalamandalamത്തിലുള്ള ആളുകൾക്ക് ഇംഗ്ലീഷിൽ ഒരു വാക്ക്, ഒരു ലെറ്റർ എഴുതാൻ പോലും അറിയില്ല എന്ന് പറയുന്നത് തീർത്തും ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട കാര്യമാണ്.
ഉം. അറിയില്ല. ഉം. അപ്പൊ അതിനകത്ത് പ്രശ്നം വെച്ചാൽ ഇങ്ങനെ സംഭവിക്കുമ്പോഴും സാധാരണ പ്രധാനമായിട്ട് സംഭവിക്കുക, സാധാരണ ഈ സർക്കാർ ജോലികളിലാണെന്നുണ്ടെങ്കിൽ ആളുകളുടെ ഒരു ഇത് താഴ്ന്നു പോകും. പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥരെ കൂടാണ്. അപ്പം ഉദ്യോഗസ്ഥരെ ആ ഒരു ഇതില്ല ഇല്ലാതാകുമ്പോഴത്തേന് ഔട്ട്പുട്ട് വളരെ കുറഞ്ഞു പോകുന്നൊരു സാഹചര്യം പലപ്പോഴും കാണാറുണ്ട്.
ആ അതെ
ഇപ്പം ഏതെങ്കിലും പ്രൈവറ്റ് ഫേമിലാണെന്നുണ്ടെങ്കിൽ ഇത് നടക്കത്തില്ല.
അതെ
സർക്കാരിന്റെ സ്ഥാപനം ആയതുകൊണ്ടാണല്ലോ ഇത്തരത്തിലുള്ള പരിപാടികൾ നടക്കുന്നത്. അപ്പം പ്രധാനമായിട്ടും രാഷ്ട്രീയക്കാർ ചെയ്യുന്നത് അവരുടെ ഇഷ്ടക്കാരെ കുത്തിക്കയറ്റുക, അവരുടെ ഒരു കസേര സംരക്ഷിക്കുക എന്നതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടൊക്കെ തന്നെയാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പം ഇതുകൊണ്ടുണ്ടാകുന്ന kalamandalam നമുക്കറിയാം കേരളത്തിന്റെ ഒരു ഒരു അഭിമാന സ്ഥാപനമാണത്. അപ്പം അവിടുന്ന് സാംസ്കാരിക സ്ഥാപനമാണ്.
ഒരു സാംസ്കാരിക സ്ഥാപനമാണല്ലോ.
അപ്പൊ അവിടുന്ന് പഠിച്ചിറങ്ങുന്ന നിരവധി വിദ്യാർത്ഥികളുണ്ട്. അവർ ഈ ഈ കേരളത്തിന്റെ തന്നെ ഒരു പ്രതീകമായിട്ട് മാറുന്ന ഒരു നിലയിലോട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴത്തേനും അവരുടെ ഒരു ഗുണനിലവാരത്തെ കൂടെയല്ലേ ഇത് ബാധിക്കുക?
തീർച്ചയായിട്ടും. ഇപ്പൊ രാഷ്ട്രീയ അടിസ്ഥാനത്തിലാണ് ജീവനക്കാരെ നിയമിച്ചിരിക്കുന്നതെങ്കിൽ ആ സ്ഥാപനത്തിന്റെ പ്രവർത്തനത്തെ അത് ബാധിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും എന്താ പറയാ, നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്.
അതെ
കാരണം ആ സ്ഥാപനം നല്ല രീതിയിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണല്ലോ.
അതെ അതെ.
അപ്പൊ അതിന് വേണ്ടത് അവിടെ ഗുണനിലവാരമുള്ള ആളുകളെ, അല്ലെങ്കിൽ അത്യാവശ്യം എഴുത്തും വിവരവും ഒക്കെയുള്ള ആളുകളെ നിയമിക്കുക എന്നുള്ളതാണ്.
ഉം.
അപ്പൊ രജിസ്ട്രാർക്കും പറയുന്നത് മറ്റു ഉദ്യോഗസ്ഥർക്കോ ജീവനക്കാർക്കോ ഇംഗ്ലീഷിൽ ഒരു ലെറ്റർ പോലും എഴുതാൻ അറിയില്ല, ഒരു ഇമെയിൽ പോലും എഴുതാൻ അറിയില്ല എന്നുള്ളതാണ്.
ഉം. അറിയില്ല. ഉം.
തീർച്ചയായിട്ടും ഗുണനിലവാരമുള്ള ആളുകളല്ല എന്നുണ്ടെങ്കിൽ അവിടെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്കും തീർച്ചയായിട്ടും അതിന്റെ ഔട്ട്പുട്ട് ഉണ്ടായിക്കൊള്ളണം എന്നില്ലല്ലോ.
ഉം. അതെ, ഇല്ല.
അപ്പൊ അത് തീർത്തും ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടതും, അത് സർക്കാരുകൾ രാഷ്ട്രീയ പ്രവർത്തനമല്ല ഈ ഇത്തരം സ്ഥാപനങ്ങളിൽ നടത്തേണ്ടത് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒന്നാണ്.
ഉം.
ആ ഒരു വീഴ്ച അല്ലെങ്കിൽ അത് അവരാരെയും കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല പറയുന്നത്. അതിൽ രാഷ്ട്രീയക്കാർ, ഇപ്പോ ഇടതുപക്ഷമാണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും എല്ലാവരെയും ചേർത്ത് പറയുന്നുണ്ട്.
അതെ.
അപ്പൊ ആരാണെങ്കിലും തീർച്ചയായിട്ടും ഗുണനിലവാരമുള്ള അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അറിയുന്ന ആളുകളെ അത്തരം സ്ഥാനങ്ങളിൽ പ്രതീക്ഷിച്ചു.
ഉം. ഉം. അതെ, രൂക്ഷമായിട്ടാണ് അവർ പ്രതികരിച്ചത്. കാരണം ഇവർക്ക് വീട്ടിലിരുത്തി വെറുതെ ഇരുത്തി ശമ്പളം കൊടുത്താൽ മതി എന്നൊക്കെയാണ് പറയുന്നത്.
അതെ അതെ അതെ
അപ്പൊ അത്രയ്ക്കും രൂക്ഷമായ രീതിയിലോട്ട് അവർ കടന്നു പറയുമ്പോഴത്തേനും അതിന്റെ ഒരു ഗു- ഗുണനിലവാരം അല്ലെങ്കിൽ അവരുടെ ഒരു അവസ്ഥയെക്കുറിച്ച് ഓർത്ത് വേണം. സർക്കാർ തന്നെ നേരിട്ടാണ് അവരെ നിയമിച്ചതും സർക്കാർ ചില വാഗ്ദാനങ്ങൾ പറയുകയൊക്കെ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. ആ, പിന്നെ അവ അവ ഇപ്പോഴത്തെ ഒരു ഫണ്ടിന്റെ പ്രശ്നം കൂടെ അവർ പറയുന്നുണ്ട്.
അതെ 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 ഫണ്ട് സ്വന്തമായിട്ട് കണ്ടെത്തേണ്ട അവസ്ഥയിലേക്കാണ് kalamandalam എത്തിയിരിക്കുന്നത് എന്നുള്ള രീതിയിലും അവർ ഉന്നയിക്കുന്നുണ്ട്.
അപ്പൊ ഫണ്ട് അതെ.
അതുപോലെ തന്നെ മാർട്ടിൻ, ഇത് kalamandalam ത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, മറ്റു പല സ്ഥാപനങ്ങളിലും ഇത് തന്നെയല്ലേ അവസ്ഥ.
ഉം. ഉം ഉം. അതെ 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 അതെ.
ഗവൺമെന്റിന്റെ പല സ്ഥാപനങ്ങളിലും ഇത് തന്നെയല്ലേ അവസ്ഥ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണെങ്കിലും മറ്റു സ്ഥാപനങ്ങളിലാണെങ്കിലും ഒക്കെ ഗവൺമെന്റ് മറ്റ് ഗവൺമെന്റ് സ്ഥാപനങ്ങളിലൊക്കെ ഇത്തരം തിരികെക്കയറ്റലുകൾ ഉണ്ട് തീർച്ചയായിട്ടും.
ഉം. അതെ. ഉം. അതെ.
അപ്പൊ അവിടെയൊക്കെ തുറന്നു പറയാൻ ആളില്ല എന്നുള്ളവർക്ക് mallika sarabhai അത് തുറന്നു പറയുന്നത് തന്നെ വലിയ അത്
ഉം. അതെ. അല്ല പി അതെ, വലിയ കാര്യം. അല്ല, പി എസ് സി അത് പറയുമ്പോഴാണ് നമ്മൾ പി എസ് സിയുടെ കാര്യമൊക്കെ നമുക്കറിയാലോ. പി എസ് സിയിൽ എത്രയോ നാളുകളായിട്ട് ഈ ഒരു ആക്ഷേപം ഉയർന്നു വരുന്നുണ്ട്.
ഉം തീർച്ചയായും. അതെ
പി എസ് സിയിൽ പിൻവാതിൽ നിയമനം എന്ന് പറയുന്നൊരു ടൈം തന്നെ ഉണ്ടായത് ഇപ്പം ഇടതുപക്ഷത്തെ കേന്ദ്രീകരിച്ചാണ് ഉണ്ടായിരിക്കുന്നത്.
ഉം
കാരണം പിൻ- ഏ- ഏറ്റവും കൂടുതൽ പിൻവാതിൽ നിയമനങ്ങൾ നടത്തിയിട്ട് ഒരു നടത്തിയിട്ടുള്ളത് ഒരു പക്ഷേ സി പി എം തന്നെ. അപ്പൊ അതിന്റെ ഒരു ദുരന്ത ഫലം കൂടിയാണ് പലപ്പോഴായിട്ട് നമ്മൾ അനുഭവിക്കുന്നത്.
അതെ ഉം
അപ്പൊ നമുക്കറിയാം, ഇപ്പം ഷാഫിയുടെ ഒരു വിഷയം ഉണ്ടായി, പേരാമ്പ്രയിൽ ഷാഫിയുടെ മൂക്ക് ഏഹ്, മൂക്കണ്ടടിക്കുന്നൊരു പ്രശ്നം ഉണ്ടായി.
ഉം അതെ ആ ഇടിച്ച് ആ പ്രശ്നമുണ്ട്.
അപ്പം അതില് കുറ്റാരോപിതനായിട്ടുള്ള ആ ഒരു ആ, അഭിലാഷ് ഡേവിഡ് ഡേവിഡ് എന്ന് പറയുന്ന ആ ഒരു കു- ആ ഉദ്യോഗസ്ഥനെ തന്നെ നോക്കണം.
ആ ഡേവിഡ് ആ ഉം ഉദ്യോഗസ്ഥ ഉം ഉം
ഇയാൾ പഴയ എസ് എഫ് ഐക്കാരനായിരുന്നു.
ഉം
തൊണ്ണൂറുകളിൽ തിരുവനന്തപുരത്തെ ഒരു എസ് എഫ് ഐയുടെ ഒരു തനി ഗുണ്ടയായിരുന്നു ഇയാൾ.
ഉം
അപ്പൊ അങ്ങനെ ഒരാളാണ് ഇപ്പൊ പോലീസിൽ കയറിയതും.
ഉം
ഇപ്പം ഏഹ്, പോലീസ് കയറിയതിന് ശേഷം പോലും ഇയാൾക്ക് ഇയാൾ ഒരുപാട് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്, ഗുണ്ടകളുമായിട്ട് കൂട്ടുകൂടിയിട്ടുണ്ട്, ഗുണ്ടകളെ സെറ്റിൽമെന്റുമായിട്ട് അയാൾ സെറ്റിൽമെന്റ് പരിപാടികൾ നടത്തിയിട്ടുണ്ട്.
ഉം
അങ്ങനെ ഒരുപാട് പരിപാടികൾ ചെയ്തിട്ടുള്ള ഒരു ക്രിമിനലാണ് അദ്ദേഹം. ഇദ്ദേഹത്തിനെയാണ് ഇപ്പോഴും സംരക്ഷിച്ചുകൊണ്ട് നിർത്തുന്നത്. അപ്പം സമാനമായ രീതിയിൽ നമ്മുടെ സർക്കാർ സർവീസിൽ ഒ- ഇതുപോലെ ഒരുപാട് തിരികേറ്റലുകൾ നടത്തിയിട്ടുണ്ട്.
ഒരുപാട് പേര് ഉണ്ട്.
അപ്പൊ അതിന്റെ എല്ലാം ദുരന്ത ഫലം അനുഭവിക്കുന്നത് തീർച്ചയായിട്ടും ജനങ്ങൾ കൂടി തന്നെയാണ്.
ജനങ്ങളാണ്. അതെ, ജനങ്ങള് സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് ഇത്തരക്കാർ വരുന്ന സമയത്ത് കഴിവുള്ള ആളുകൾ അവിടെ നിൽക്കുമ്പോഴാണ് ഇത്തരക്കാരെ തിരികെ കയറ്റുന്നത്.
അതെ. ഉം.
ഈ പി എസ് സിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് അതിന്റെ റിപ്പോർട്ടുകളൊക്കെ തെളിവ് സഹിതം പുറത്തു വന്നതാണ്.
ഉം ഉം. ഉം ഉം.
അങ്ങനെയാണ് ഇത്തരം നിയമനങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ടെന്നും പിന്നെ പല മന്ത്രിമാർക്കെതിരെയും ആരോപണങ്ങൾ ഉണ്ടായിരുന്നു.
ഉം ഉം.
ഞാൻ പേരെടുത്ത് പറയുന്നില്ല, പല ഇടതുപക്ഷത്തിന്റെ പല മന്ത്രിമാർക്കെതിരെയും ബന്ധു നിയമനം അടക്കമുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അതെ. ഉം. അതെ അതെ. ഉം.
അപ്പൊ തീർച്ചയായിട്ടും ഇത് ഇത് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു
ഉം. കഴിയുന്നതല്ല, ഒരിക്കലും അല്ല. കാരണം വെച്ചാൽ നമുക്കറിയാം.
ഇത് കൂടുതൽ കൂടുതൽ പേർ ഇതിന് എതിരെ രംഗത്ത് വരണം അല്ലെ? ഇത് വെളിപ്പെടുത്തലുകൾ നടത്തേണ്ട ഒരു ആവശ്യം കൂടി.
ഉം, അതെ അതെ അതെ. പ്രത്യേകിച്ച് kalamandalam ത്തിന്റെ കാര്യം ആകുമ്പോഴത്തേനും അതിന്റെ ഒരു നിലവാരം പോകുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് കേരളത്തെ സംബന്ധിച്ച് ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല.
അതെ, കേരളത്തെ സംബന്ധിച്ചിടത്തോളം
മാത്രമല്ല ഇപ്പം ഏഹ്, നമ്മുടെ ഒരു ഇപ്പോഴത്തെ ഒരു കുട്ടികളുടെ ഒരു ലെവൽ അറിയാലോ, എല്ലാവരും പുറത്തോട്ടാണ് പോകുന്നത്.
ഉം, ഉം, അതെ.
പൈസ കിട്ടുന്ന കോഴ്സ് എന്താണോ അതാണ് അവർ നോക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഏഹ്, കലയോടും ഇ- ഇത്തരം ഏഹ്, പരിപാടികളോടും താല്പര്യമുള്ള കുട്ടികൾ മാത്രമാണ് ഈ kalamandalam പോലെയുള്ള സ- വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ആശ്രയിക്കുന്നതും അവരതിനെ ഉം, ഉം, ഒരു മുൻഗണന കൊടുക്കുന്നതും.
സ്ഥാപനങ്ങൾ. ഉം,
അതിൽ പോലും ഏഹ്, ഈ പറയുന്ന ഒരു ഗു- നിലവാരത്തകർച്ച ഇല്ലാതാകുമ്പോഴത്തേനും അവരുടെ ഈ- ഈ സ്ഥാപനം തന്നെ നിന്ന് പോകുന്നൊരു നിലയിലോട്ടായിരിക്കും പലപ്പോഴും കാര്യങ്ങൾ എത്തിച്ചേരുക.
ഉം, ഉം.
മാത്രമല്ല നമ്മുടെ ഇപ്പോഴത്തെ ഒരു യൂണിവേഴ്സിറ്റികളിലേക്കൊരു അവസ്ഥ അറിയാലോ, എല്ലാം ഏഹ്, വളരെ ഏഹ്, ഉന്നത നേ- ഏഹ്, വിദ്യാഭ്യാസ മേഖല ഏതാണ്ട് തകർന്നടിഞ്ഞൊരു നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത്.
വിദ്യാഭ്യാസ ഉം,
അപ്പം ആ ഒരു അവസ്ഥയിലാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കൂടെ ഉണ്ടാകുന്നത്. മാത്രമല്ല യൂണിവേഴ്സിറ്റികളിൽ പോലും ഇത്തരത്തിലുള്ള നിയമനങ്ങൾ പലപ്പോഴും നടക്കുന്നതുകൊണ്ടായിട്ട് വാർത്തകൾ വരുന്നുണ്ട്.
ഉം, ഉം.
അപ്പം ഏ
അപ്പൊ മന്ത്രി നിർദ്ദേശിച്ചത് ഫണ്ട് സ്വയം കണ്ടെത്തണമെന്നാണ്.
അതെ അതെ അതെ
ഒരു വകുപ്പിന്റെ മന്ത്രി, ധനമന്ത്രി നിർദ്ദേശിക്കുക, എൻ ബാലഗോപാൽ നിർദ്ദേശിച്ചത് നിങ്ങൾക്കുള്ള ഫണ്ട് kalamandalam സ്വന്തമായി കണ്ടെത്തണമെന്നുള്ളതാണ്.
അതെ ഉം, ഉം, അതെ.
അത് ആ ഒരു
എനിക്കൊന്നും ചിലപ്പോ പറമ്പിപ്പണി പോയി എടുത്തോളാം.
അത്രയും ബാലിശമായിട്ടുള്ള ഒരു മന്ത്രിയിൽ നിന്നൊക്കെ അത്രയും എന്താ പ്രസ്താവനകൾ കേട്ടപ്പോൾ mallika sarabhaiക്ക് പോലും ലജ്ജ തോന്നിയിരിക്കാം.
അതെ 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 അത് അങ് ഒരിക്കലും അംഗീകരിക്കില്ല. കാരണം ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നു ഇവര് ഏഹ് പല സ്ഥാപനങ്ങളിൽ ഇതുപോലെ ഏഹ് നിന്നിട്ടുണ്ട്, സ്ഥാപനത്തിന്റെ മേധാവിയായിട്ട് നിന്നിട്ടുണ്ട്.
ഉം.
അപ്പൊ അവിടെ ഒന്നും ഇല്ലാത്ത പ്രശ്നങ്ങളാണ് ഇപ്പൊ ഇവിടെ ഉണ്ടാകുന്നത്.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു ഒരു മുപ്പത് വർഷത്തോളമായിട്ട് അവർ സർവീസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അവര്. അപ്പം അവിടെ ഒന്നും ഉണ്ടാകാത്ത ഒരു പ്രശ്നമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
പ്രശ്നം.
അത് ഈ പറയുന്ന പ- മറ്റു പലയിടത്തും മറ്റ് രാഷ്ട്രീയ സമ്മർദ്ദങ്ങളാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഉണ്ടാകുന്നത് ഇത്തരത്തിലുള്ള പ്രശ്നം, തിരികേറ്റുന്ന പ്രശ്നങ്ങളാണ്, നിലവാര തകർച്ചയാണ് അവർ പറയുന്നത്.
ഉം. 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 പ്രശ്നങ്ങളാണ്. ഉം.
അപ്പം ആ, അതിന് തീർച്ചയായിട്ടും സർക്കാരിനൊരു ഉത്തരവാദിത്വമുണ്ട്. സർക്കാർ അതിന് തീർച്ചയായിട്ടും മറുപടി പറയേണ്ട തന്നെ വിഷയം തന്നെയാണ്.
ഉം.
കാരണം ഏഹ്, ഈ പറയുന്ന mallika sarabhaiനെ നിയമിച്ച ഒരു വ- ആ ഒരു സംഭവം തന്നെ നമുക്കറിയാം.
സംഭവം
ആഹ് ഇപ്പം നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ പുള്ളിയായിട്ടുമുണ്ടായൊരു യുദ്ധത്തിൽ അതെ
ആരിഫ് ഖാ ആ വിധത്തിന്റെ പേരിലാണ് സർക്കാരിന്റെ എന്താ നോമിനി ആയിട്ട് സർക്കാർ നിയമിക്കുന്നത് mallika sarabhaiനെ.
അതെ
അപ്പൊ തീർച്ചയായിട്ടും രാഷ്ട്രീയക്കാരെ നിയമിക്കുന്നുണ്ടെങ്കിൽ കഴിവുള്ളവരെ നിയമിക്കുക, തിരികെ കയറ്റണമെങ്കിൽ അത്യാവശ്യം കഴിവുള്ളവരെ നിയമിക്കുക എന്ന് സർക്കാരിനോട് പറയാനുള്ളൂ ഈ ഒരു ഘട്ടത്തിൽ.
ഉം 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 അതെ ഉം, അതെ. എന്തായാലും ഏഹ് നേരെയാവുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഇപ്പോഴെങ്കിലും ഈ ഒരു സമയത്തെങ്കിലും അതിൽ സർക്കാർ ഒരു നല്ല എന്താ പറയുക നല്ല നിലപാട് സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നിലപാട്.